ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഞാൻ നീച്ച് വന്ന് അടുക്കളയ്ക്ക് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അടുക്കളയൊക്കെ ഞാൻ ഇന്നലെ തന്നെ ക്ലീൻ ചെയ്തിട്ടിറക്കണം. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരം ഫുൾ ക്ലീൻ ചെയ്തിട്ടാണ് ഇടാറ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ കയറി വന്ന ഒരു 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 പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ രാവിലെ വന്ന് ഞാൻ ചായയൊക്കെ വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ചായ അടുപ്പത്തുണ്ട്, അതുപോലെ വെള്ളപ്പം അടുപ്പത്തുണ്ട് കേട്ടോ. രണ്ടും കൂടി പെട്ടെന്ന് തന്നെ ആക്കിയെടുത്തു. ബാക്കി എല്ലാവരും നീക്കണുള്ളൂ കേട്ടോ. ഞാനും അച്ഛനും നീച്ചണു, അമ്മയും ഇഷു ബേബിയൊക്കെ നീക്കണുള്ളൂ. അത് കഴിഞ്ഞ് ഞാനും മെല്ലെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിച്ചു കേട്ടോ. സാധാരണ ഇരുന്ന് ചായ കുടിക്കാനുള്ള ഒരു ഇതൊന്നും കിട്ടാറില്ല, സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇന്നിങ്ങനെ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ പണികളൊന്നുമില്ല. അപ്പോൾ ഞാൻ രാവിലെ ഇരുന്ന് ആസ്വദിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. വെള്ളപ്പത്തിക്ക് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും കറിവേപ്പിൻ്റെ ഇല, അതേപോലെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാൽ ആ ഉള്ളിയുടെ ഒരു ചുവ പോകാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ഉപ്പും ഇട്ടിട്ട് നമുക്കതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറി കഴിഞ്ഞാൽ മിക്സിയിൽ അടിച്ചെടുക്കുക. അങ്ങനെ ഞങ്ങൾ സാധാരണ ചമ്മന്തി ഉണ്ടാക്കാറ്. അപ്പോഴേക്കും അച്ഛൻ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് പിടിപ്പിച്ച് തന്നിർക്കണു. ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ടു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഷു ബേബി നീച്ച് വന്നു. ഞാനും ഇഷു ബേബിയും കൂടി വെറുതെ ഇങ്ങനെ നിന്ന് കളിച്ചതാണ്. ഇന്നിപ്പോൾ ആൾ രാവിലെ നല്ല മൂഡിലാണ് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ അമ്മ അമ്മ വിളിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് കുഴപ്പമൊന്നുമില്ല, ആൾ നല്ല രീതിയിലാണ്. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണിലേ, അവൻ എന്താ വെള്ളപ്പം കഴിച്ചിരുന്നു. അപ്പോൾ കയ്യിൽ ചമ്മന്തി ആയിരുന്നു, അതാ തോന്നുന്നു കണ്ണിങ്ങനെ തിരുമ്മി തിരുമ്മി തിരുമ്മിയിട്ട് അവസാനം അവന് കണ്ണ് നീറാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അതൊക്കെ കഴുകി കൊടുത്ത് ഞങ്ങൾ വന്നപ്പോഴേക്ക് ഇതാ ഇഷു ബേബിയുടെ അമ്മയും പിന്നെ അച്ഛനും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനവിടെ അവനെ എടുക്കുക കാരണം ഞാൻ ഇരുന്ന് കഴിച്ചില്ല, അവരെ കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. അമ്മ നീക്കണുള്ളൂ, 8:30 ആയിരിക്കണം സമയം, പക്ഷെ അമ്മ നീക്കണുള്ളൂ. അമ്മ ഈ ഉറക്കത്തിനുള്ള ഗുളിക കഴിക്കണത് കൊണ്ടേ നീക്കാൻ വൈകും. ഞാനും അത് കഴിഞ്ഞിരുന്ന് കഴിച്ചു. കഴിച്ച് ഇനി അകമൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അടിച്ചു വാരൽ ഞാൻ മുന്നേ ചെയ്തിറക്കണതും അതിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പോൾ തുടയ്ക്കണേൻ്റെ മാത്രമാണ് അപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോഴേക്ക് ഇഷു ബേബി അത് കൂടെ ഇങ്ങനെ നടക്കണുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അവനോട് ഞാൻ പറയുന്നുണ്ട് അവിടെ വഴുക്കി വീഴും, വെള്ളമല്ലേ വഴുക്കും, മാറി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവനുണ്ടോ കൂട്ടാക്കണു, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പും പപ്പും ഇവിടെ ഇല്ല, അവർ ചളവറയാണ്, അവരുടെ അച്ഛൻ്റെ വീട്ടിലാണ്. അല്ലെങ്കിൽ ഇതുമല്ല അങ്കം മൊത്തം ചളിയാക്കിയിട്ടുണ്ടാവും. മൂന്നാളും കൂടി ആയിരിക്കും നടത്തം.
അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ അവിടെ വന്നിരുന്നതാണ്. എനിക്കൊന്ന് ചെർപ്പുളശ്ശേരി പോകണം കേട്ടോ. വണ്ടിയുടെ ബ്രേക്ക് കേടാണ്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം, അതിന് വേണ്ടി പോകണം. അതിന് വേണ്ടി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിരുന്നതാണ്. അച്ഛനും വരുന്നുണ്ട്. അച്ഛൻ ഇപ്പം ടാറ്റയൊക്കെ തരും. കുറച്ച് കഴിഞ്ഞ് വണ്ടി എടുത്ത് ഇറങ്ങി അവൻ ഭയങ്കര കരച്ചിലാവും. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ഇപ്പോൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ. ഞാൻ പോണതിൻ്റെ മുമ്പ് ചക്കര പോയി കുളിച്ച് വരാൻ പറഞ്ഞിട്ട് അവൾ വേഗം കുളിക്കാൻ പോയതാണ്. ഇഷു ബേബി അല്ലാച്ചാൽ കുളിക്കാനൊന്നും അവളെ സമ്മതിക്കില്ല. അവളെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം കരച്ചിലായിരിക്കും. ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ ഇടാച്ചിട്ടാണ്. ഇക്കാണെച്ചാലോ എപ്പോഴും ഈ ഫോൺ ഇങ്ങനെ എടുക്കാൻ മറക്കുള്ളൂ. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഫോൺ എടുക്കാൻ മറക്കും. അത് കാരണമാണ് കൂടുതലും ഷോർട്സ് ഇടുന്നത്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം ജൂനിയർ മെസ്സി. കണ്ടോ, ഈ മെസ്സിയുടെ കുപ്പായിട്ട് കഴിഞ്ഞാൽ രണ്ട് ഉപകാരമുണ്ട്. ട്രൗസറിൻ്റെ ആവശ്യമില്ല. കണ്ടോ, ചുരിദാറിൻ്റെ ടോപ്പ് പോലെ അങ്ങനെ ഇറങ്ങി കിടന്നോളും. എന്നിട്ട് അത് ഇട്ടിട്ട് നടക്കണതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടാൽ എന്തൊരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നും. പക്ഷേ ഇറക്കം കുറച്ചധികമാണ്. അപ്പോൾ ഞാൻ ചെർപ്പുളശ്ശേരി പോയി വന്നപ്പോൾ അവന് കഴിക്കാൻ കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊടുന്നു കൊടുത്തു. അപ്പോൾ അതിരുന്ന് കഴിക്കുകയാണ്. അത് ഞാൻ ചോദിക്കുന്നുണ്ട്, അവൻ്റെ കയ്യിലുണ്ട് മുറുക്ക്, അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോഴേക്ക് തരണമൊന്നുമില്ല, ഞാനാ കൊടുന്നു കൊടുത്തത്, എന്നിട്ട് എനിക്ക് തരില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം.